ഖജനാവ് കാലിയായ വർത്തമാനകാല കഥകളും വാർത്തകളും നിറഞ്ഞു നിൽക്കുന്നതിനിടയിൽ ഒരു ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ഖജനാവായിരുന്ന മനോഹരമായൊരു വസ്തുവിൻ്റെ ഓർമ്മകളിലേക്ക് ഇന്നൊരു ചിത്രവും ചില അനുഭവത്തിൻ്റെ തുടിക്കുന്ന ഓർമ്മകളും എന്നെ കൊണ്ടുപോയി എന്നതാണ് വാസ്തവം. ബാല്യത്തിലൊക്കെ നമ്മുടെ ഖജനാവായി അത്യാവശ്യം കാര്യങ്ങൾ നിറവേറ്റിയിരുന്ന, റോഡിലൂടെ പോകുന്ന പാട്ടയിൽ കിലുക്കുന്ന കപ്പലണ്ടിയും അതോടൊപ്പം തന്നെ തുപ്പൽ തൊട്ട് വലിക്കുന്നു എന്നൊക്കെ പറയുന്ന വെള്ളം തൊട്ട് വലിക്കുന്ന തുപ്പൽ മുട്ടായി എന്നൊക്കെ ബാല്യത്തിൽ വിശേഷിപ്പിച്ചിരുന്ന വസ്തുക്കളും പിന്നെ നമുക്ക് ആവശ്യമുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളും അമ്പലത്തിലെയും മറ്റുമൊക്കെ ഉത്സവകാലം വരുമ്പോൾ കൈക്കാശിനു വേണ്ടി സഹായിച്ചിരുന്ന ഒരു ഖജനാവുണ്ടായിരുന്നു. അതാണ് കശുവണ്ടി, പറങ്ങാണ്ടി എന്ന് പറയും. കൊല്ലം കശുമാവിൻ്റെ നാടുകൂടിയാണ്. അതിൻ്റെ ഓർമ്മകളിൽ ചില ചിന്തകളും ചില അനുഭവങ്ങളുമൊക്കെ എല്ലാ മനുഷ്യർക്കും എന്നെ കേൾക്കുന്നവർക്കുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. വർത്തമാന കാലഘട്ടത്തിൻ്റെ പിരിമുറുക്കങ്ങളിൽ നിന്ന് ബാല്യകാലത്തിലേക്ക് ഓടിപ്പോകാൻ കൊതിക്കുന്ന മനസ്സുകളുടെ ഓർമ്മകളിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഖജനാവാണ്, ഒരു ധനകാര്യപ്പെട്ടിയാണ് ഈ കശുവണ്ടി എന്ന് പറയുന്നത്. പ്രകൃതി വളരെ മനോഹരമായിട്ടാണ് പല ഫലങ്ങളെയും സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. പല ഫലങ്ങളുടെയും പ്രജനനം അഥവാ അതിൻ്റെ എണ്ണവർദ്ധനവിന് സഹായകമാകുന്ന അരിയും കുരുക്കളുമൊക്കെ വെറുതെ ഉപയോഗമില്ലാതെ നീ വളർത്തേണ്ടതില്ല. നീ അതിൽ നിന്നൊരു സന്തോഷവും മധുരവും വിശപ്പുമൊക്കെ മാറ്റിക്കോളും. എന്നാൽ അതിൻ്റെ അരികളെ നീ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നതിലൂടെ അത് വളരട്ടെ എന്ന വളരെ മനോഹരമായ സിദ്ധാന്തമാണ് പ്രകൃതി ചക്കക്കുരുവിലും ഈ കശുമാവിലും മാങ്ങയിലും ഒക്കെ ഒക്കെ ചേർത്ത് വെച്ചിട്ടുള്ളത്. അവിടെ കശുമാവിൽ പിടിക്കുന്ന കശുവണ്ടിയോടൊപ്പം ഒരു പഴത്തെ വെച്ചിരിക്കുന്നത് മറ്റു പഴങ്ങളൊന്നും മനുഷ്യർക്ക് തിന്നാനില്ലാത്തത് കൊണ്ടായിരുന്നില്ല. മറിച്ച് അത് ഏതെങ്കിലുമൊക്കെ പക്ഷികൾക്ക് കഴിക്കാനും പക്ഷികൾ കഴിച്ചിട്ട് വഹിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ആ വിത്ത് എവിടെങ്കിലും വീണ് കിളിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഉടയതമ്പുരാൻ അതിനെ അങ്ങനെ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. ചക്കക്കുരുവിൻ്റെയും കഥ അങ്ങനെ തന്നെയാണല്ലോ. അതിൻ്റെ പുറത്തുള്ള ചുള കഴിച്ചിട്ട് ആ കുരു നീ എവിടെയെങ്കിലുമൊക്കെ ഇടാൻ നിർബന്ധിതനാകുന്നു. അവിടെ നിന്ന് മറ്റൊരു പ്ലാവ് കിളിക്കുന്നു. എത്ര മനോഹരമാണത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ പാകമായി കഴിയുമ്പോൾ ഈ കശുമാങ്ങയുടെ മണവുമൊക്കെ കേട്ട് നമ്മളും കിളികളുമൊക്കെ ആകൃഷ്ടരാവുന്ന കാലം.
പലപ്പോഴും ജീവിതത്തിൽ ആദ്യമായി ഉന്നം വെക്കാൻ പഠിപ്പിച്ചത് കശുവണ്ടിയാണ്. തളരാതെ പോരാടണമെന്ന് പഠിപ്പിച്ചതും കശുവണ്ടിയാണ്. ഒറ്റയേറിൽ താഴെ വീണാൽ അപ്പോഴുണ്ടാകുന്ന സന്തോഷം ഇന്നൊരു പക്ഷേ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ സന്തോഷമായിരുന്നു. ഒരുപാട് എറിഞ്ഞിട്ടും വീണില്ലെങ്കിൽ ആ കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയിരുന്ന നിരാശ തളർത്താത്ത ഒരു ബാല്യവും കൗമാരവുമൊക്കെ ആകണം പിന്നീട് നമ്മളെപ്പോലെയുള്ളവർക്ക് എന്തെങ്കിലും തകർച്ചയോ തളർച്ചയോ വരുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാനൊന്നും തോന്നാതിരുന്നത്. പിന്നെ അതുകൊണ്ട് അനുഭവിച്ച വികാരങ്ങളോളം മറ്റൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടേയില്ല. അതിൻ്റെ നീറ്റലും പുകച്ചിലും അനുഭവിക്കാത്ത കൗമാരം ഒരു കാലത്തുണ്ടായിരുന്നില്ല. പച്ചണ്ടി പിച്ചി കണ്ടിച്ച് തിന്നാനായി മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കറ വീണ് പൊള്ളുക സ്വാഭാവികമാണ്. അതിൻ്റെ കറ പറ്റാത്ത നിക്കറും ഉടുപ്പും അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല. ഇത് പെട്ടെന്നെടുത്ത് പോക്കറ്റിലേക്കിട്ട് ആ പോക്കറ്റിൽ തൂക്കിക്കൊണ്ട് നടക്കുമ്പോഴേക്കും പൊള്ളുന്ന ഭാഗത്തെക്കുറിച്ച് <laughs> ഇതിൽ പറയാനാവില്ല. വീട്ടിലൊട്ട് ആ പുകച്ചിലിനെക്കുറിച്ച് മിണ്ടാനുമാവില്ല. ഇത് കൂട്ടിപ്പിടിച്ച് വഴിയരികിലുള്ള ചെറിയ മൺതോടുകളിൽ നിന്ന് കൂട്ടുകാരെ ചേർത്ത് ഈ പറങ്ങാണ്ടി കളിക്കുന്നൊരു കാലം ഇന്നത്തെ തലമുറയിൽ നമ്മുടെ മക്കളോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. നമുക്കതൊക്കെ വലിയ സന്തോഷമായിരുന്നു. ചേർന്ന് നിന്ന് കളിക്കുമ്പോൾ ഒരു വര വരച്ച് അതിന് കുറേ ദൂരെ ഒരു കുഴി കുഴിച്ച് ആ കുഴിയിലേക്ക് എല്ലാവരും ഇടുന്ന ഒന്നോ രണ്ടോ പറങ്കാണ്ടികൾ ചേർത്ത് വെച്ച് പത്തും പന്ത്രണ്ടെണ്ണം ദൂരേക്ക് ദേ ഇങ്ങനെ എറിയുമ്പോൾ കുഴിയിൽ വീണത് സ്വന്തമാണെങ്കിലും പിന്നെ അവൻ കാണിച്ചു തരുന്ന ആ പറങ്ങാണ്ടിയിൽ നമ്മുടെ കയ്യിലുള്ള വെണ്ടയണ്ടി എന്ന് പറയുന്ന അല്പം വലിപ്പമുള്ള ആ പറങ്ങാണ്ടി വെച്ച് അടിച്ച് ദൂരേക്ക് രണ്ട് ചാൻ, ഒരു ചാൻ, രണ്ട് വരക്കട എന്നൊക്കെ പറയുന്ന ദൂരേക്ക് കൊണ്ടുപോയാൽ ആ കശുവണ്ടി മുഴുവൻ നമുക്ക് കിട്ടുകയാണ്. അന്നത്തെ കാലത്ത് ഈ വലിപ്പമുള്ള കശുവണ്ടി കയ്യിലുള്ളവൻ വലിയ രാജാവാണ്. എനിക്കത് കിട്ടിയെന്നാണ് പറയുന്നത്. ഇന്ന് ഐഫോൺ കിട്ടാതെ ചോറ് തിന്നാത്ത അഞ്ച് വയസ്സുകാരൻ്റെയും ആറ് വയസ്സുകാരൻ്റെയും കാലത്ത് പത്തും പതിനാലും വയസ്സ് വരെ ഇതൊക്കെ നമ്മുടെ വിനോദങ്ങളും ഇഷ്ടങ്ങളുമായിരുന്നു. ഇത് വാങ്ങാനായി പെട്ടിത്രാസുമായി കശുവണ്ടിയെ കശുവണ്ടിയെ എന്ന് പറഞ്ഞ് തോട്ടിലൂടെ ആളുകൾ വന്നിരുന്നൊരു കാലം. ഇത് വീട്ടിലാരും കാണാതെ ഓടിക്കിതച്ചു കൊണ്ട് കൊടുത്ത് കയ്യിൽ കിട്ടുന്ന നാണയത്തൊട്ട് പോക്കറ്റിലിട്ട് ഒരു രൂപയോ ഒന്നര രൂപയോ കൊടുത്ത് സിനിമ കാണാൻ കാത്തിരിക്കുന്ന, അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് കാത്തിരിക്കുന്ന, കൊതിയുള്ള കണ്ണാടികളൊക്കെ വാങ്ങാനായി കാത്തിരിക്കുന്ന മനോഹരമായൊരു ബാല്യകാലത്തിൻ്റെ ഓർമ്മ ഈ കശുവണ്ടിയിലുണ്ട്. അതൊരുപാട് മനുഷ്യർക്ക് അന്നമായിരുന്നു, ഉപജീവനമായിരുന്നു, എല്ലാമെല്ലാമായിരുന്നു. എനിക്ക് പിന്നെയുമുണ്ട് മറ്റു പല ഓർമ്മകളും. ഒരു പത്ത് പതിനൊന്ന് വയസ്സ് വരെ തുണി ഉടുക്കൽ അലർജിയായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അത് വല്ലപ്പോഴും ഉടുത്തിരുന്നത് മൂത്ത സഹോദരിയുടെ ഭർത്താവ് വീട്ടിൽ വരുമ്പോഴാണ്. മൂത്ത സഹോദരിക്ക് രണ്ട് മക്കൾക്ക് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്.
മച്ച വരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ തുണി തപ്പിയൊരോട്ടമാണ്. ഒരിക്കൽ മച്ച വരുമ്പോൾ ഞാൻ പറങ്കാവിൻ്റെ മുകളിൽ ഒരു തോർത്തൊടുത്ത നിലയിലായിരുന്നു. മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കാലത്തുള്ള ഈ കുട്ടികളുടെ ഇറുക്കമുള്ള നിക്കറൊക്കെ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ മുകളിലിരുന്ന് സമാധാനമായി പഴവും തിന്ന് പറങ്ങാണ്ടിയും ശേഖരിച്ചുകൊണ്ടിരിക്കെ അളിയനൊരു വടിയുമായി താഴെയെത്തി. തൊട്ടടുത്തൊരു കുളമുണ്ട്. ആകെ രക്ഷ കുളത്തിലേക്ക് ചാടലാണ്. ഒറ്റ ചാട്ടം കൊടുത്തു. പക്ഷേ തോർത്ത് ചില്ലിക്കമ്പിലുടക്കി. നാണവും മാനവും അവിടെ വെച്ചിട്ട് ഇത് രണ്ടുമില്ലാതെയാണ് കുളത്തിലേക്ക് ചാടിയത്. പിന്നെ കാണുന്നത് കരയിൽ നിന്ന് വടിയുമായി ചിരിക്കുന്ന മച്ചായാണ്. ഇന്നും അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് കൗതുകമുണ്ട്. ഒരു കാലത്തെ മനുഷ്യർക്ക് ഇത്തരം മണ്ണിലും മരത്തിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരുപാട് ഓർമ്മകളുണ്ട്. ഇന്ന് മണ്ണിൽ ചവിട്ടിയുള്ള കളികൾ കാണാൻ, മരത്തിൽ കയറിയുള്ള കളികൾ കാണാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് ഭയമാണ്, കയറിയാൽ എന്ത് സംഭവിക്കുമെന്ന്. എന്നാൽ അതൊന്നും പ്രശ്നമല്ലാത്ത വിധം ഒരു കടയിലെ ചാക്ക് തുന്നിക്കെട്ടുന്നത് പോലെ ഒരു കൂട്ടം തുന്നിക്കെട്ടലുകൾ തലയിൽ വന്നാലും വീണ്ടും ഈ കശുമാവും അതുപോലെ തന്നെ പ്ലാവും അതുപോലെ തന്നെ ആഞ്ഞിലിക്കയുമൊക്കെ നമ്മളെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ മനോഹരമായ ഓർമ്മകൾ ഓർത്തപ്പോൾ അത് പറയണമെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ.